യുദ്ധം ആര് ചെയ്താലും എവിടെ ചെയ്താലും അതൊരു ദുരന്തം തന്നെയാണ്. യുദ്ധത്തിന് പറ്റാത്ത സാഹചര്യങ്ങൾ ഒരുക്കി വെക്കുക അല്ലെങ്കിൽ യുദ്ധം ചെയ്യാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ തുടരുക എന്നതാണ് സത്യത്തിൽ ചെയ്യേണ്ടത്. എന്തൊക്കെ പറഞ്ഞാലും ദുരന്തങ്ങളും ദുരിതങ്ങളിലേക്കാണ് പോണേ. കഴിഞ്ഞ ദിവസം വരെ ഇറാനും ഇസ്രായേലും പറഞ്ഞിരുന്ന അല്ലെങ്കിൽ അവിടെ നിന്നിരുന്ന വാർത്തകളല്ല, ഓരം ചേർന്നിരുന്ന വാർത്തകളല്ല ഇപ്പോൾ പുറത്ത് പറയേണ്ടി വരുന്നത്. ഇസ്രായേൽ ആദ്യം അടിച്ചു, iran തിരിച്ചങ്ങോട്ട് അടിച്ചു. ഇറാനിൽ ധാരാളം മരണം നടന്നു, ഒരുപാട് തകർച്ചകൾ കാര്യങ്ങൾ നടന്നു. പക്ഷെ അതിനേക്കാളും വലിയ ഭീകരമായിട്ട് ഇസ്രായേലിലേക്ക് iran അടിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മരണനിരക്കിൽ ഇസ്രായേൽ കുറവാണെന്നുണ്ടെങ്കിലും അവിടെ ഗുരുതരമായിട്ടുള്ള പല പ്രത്യാഘാതങ്ങൾ അവർക്ക് നേരിടേണ്ടി വന്നു. അവരുടെ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തകർന്നിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ ദിവസങ്ങൾ പറഞ്ഞിരുന്നതാണ്. പക്ഷേ ആ വാർത്തകൾക്കപ്പുറം ഇന്ന് നേരം വെളുക്കുമ്പോൾ നമുക്ക് മറ്റൊരു കാര്യം കൂടി പറയേണ്ടി വരികയാണ്. ഇറാനിലെ 3 ആണവ നിലയങ്ങൾ, ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ. അപ്പോൾ ഈ 3 ആണവ നിലയങ്ങളും അമേരിക്ക തന്നെ നേരിട്ട് ആക്രമിച്ചിരിക്കുന്നത്. ഈ അമേരിക്ക നേരിട്ട് ആക്രമിച്ചു എന്ന് പറയുമ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടന്നിട്ടുള്ള ചില കഥകൾ കൂടി ഒന്ന് നോക്കണം. ഒന്ന്, iran അമേരിക്ക ആണവ ചർച്ച നടത്തിയിരുന്നത്. ദിവസങ്ങളോളം നടത്തിയ ചർച്ച സത്യത്തിൽ ഒരു നാടകമായിരുന്നു, ട്രംപിന്റെ കള്ളമായിരുന്നു എന്ന് ഇവിടെ മനസ്സിലാക്കുകയാണ്. അതുമാത്രമല്ല, കുറച്ച് നാൾ മുമ്പ്, 2 ദിവസം മുമ്പ് പറഞ്ഞിരുന്നത് രണ്ടാഴ്ചത്തേക്ക് ഞങ്ങൾ ആ ഭാഗം നോക്കുന്നില്ല, ഇസ്രായേൽ നോക്കട്ടെ, ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെയാണ്. അതും ഒരു നയമായിരുന്നു, ഒരു അടവ് നയമായിരുന്നു, ഒരു കള്ളമായിരുന്നു. സത്യത്തിൽ ഈ അമേരിക്ക കള്ളങ്ങളുടെ ഒരു കൊട്ടാരമായി വന്നേക്കാണെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു യുദ്ധം നടത്തണമെന്നുണ്ടെങ്കിൽ ഇസ്രായേലിനെ തൊട്ടാൽ ഞങ്ങൾ കയറി അടിക്കുന്നു പറഞ്ഞ പോരെ, അപ്പോൾ iran ഇത് കരുതിക്കൊള്ളുമല്ലോ. ഇത് ഞങ്ങൾ ഇറങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് ഇപ്പോൾ കൊടുത്തേക്കുന്നതായിട്ടാണ് കാണുന്നത്. രണ്ടായാലും ഇതൊരു വലിയ ദുരന്തത്തിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ അമേരിക്ക കൂടി ഇടപെട്ട നിലയ്ക്ക്, iran അത് പ്രതീക്ഷിച്ചിരിക്കുന്ന നിലയ്ക്ക് ഇനി പശ്ചിമേഷ്യയിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് അറിയില്ല. അമേരിക്ക ഇടപെട്ട് കഴിഞ്ഞാൽ അറബ് രാജ്യങ്ങൾ ഒരു പക്ഷേ, അല്ലെങ്കിൽ റഷ്യയോ ചൈനയോ ആരായാലും അവരൊക്കെ ഇറാനൊപ്പം കൂടിക്കഴിഞ്ഞാൽ സംഗതി വലിയ പ്രശ്നമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ തുടക്കമാണോ എന്ന് പോലും ഒരുപക്ഷെ സംശയിക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോണത്. വലിയൊരു ദുരന്തത്തിലേക്കാണ് കാര്യങ്ങൾ പോണത്. അമേരിക്കയുടെ B-2 bomber വിമാനങ്ങൾ ഉപയോഗിച്ചും അതിശക്തമായി ഭൂമി തുളച്ചടിയിൽ പോയി പൊട്ടുന്ന വിധത്തിലുള്ള ബോംബുകൾ ഇതൊക്കെ വർഷിക്കാനും അത് കൈകാര്യം ചെയ്യാനും അമേരിക്കയ്ക്ക് മാത്രമേ പറ്റൂ. കാരണം അമേരിക്കയുടെ കയ്യിൽ മാത്രമേ അതുള്ളൂ, ഇസ്രായേലിന്റെ പക്കൽ ഇതില്ല. അതൊഴികെ മറ്റെല്ലാ സൗകര്യങ്ങളും ഇസ്രായേലിന്റെ പക്കലുണ്ട്. അതുകൊണ്ടായിരിക്കും ഈ ആണവ നിലയങ്ങൾ ആക്രമിക്കാൻ വേണ്ടി അമേരിക്കയുടെ സഹായം തേടിയത്. ഇവിടെ ഇപ്പൊ പറയുന്നത് അതോടുകൂടി ഞങ്ങൾ സക്സസ്ഫുൾ, അത് കഴിഞ്ഞു, അതായത് ആണവ നിലയങ്ങൾ തകർത്തോടുകൂടി ഞങ്ങളുടെ ദൗത്യം കഴിഞ്ഞു എന്നാണ്. പക്ഷെ അത് അങ്ങനെ വിശ്വസിക്കുമെന്ന് iran വിശ്വസിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇതൊരു വലിയ ശക്തമായ ഒരു അടിയിലായിരിക്കും ഇത് പോവുക. കാരണം ആണവ നിലയങ്ങളിൽ ഒരു അക്രമം ഉണ്ടാകുമെന്ന് iran പ്രതീക്ഷിച്ചുകൊണ്ട് സമ്പുഷ്ട യുറേനിയം അത് മാറ്റിയേ പറ്റൂ. കാരണം ഇല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയൊരു അക്രമം ഉണ്ടായാൽ, തകർന്നു പോയി കഴിഞ്ഞാൽ ആണവ വികിരണം അത് ഇറാനെ മാത്രമല്ല അത് ബാധിക്കുക, പരിസര മറ്റ് രാജ്യങ്ങളിലൊക്കെ ഒരുപക്ഷെ അത് ബാധിച്ചേക്കാം. അത് കരുതിക്കൂട്ടി ആദ്യം തന്നെ മാറ്റിയിരുന്നു എന്ന് iran പറഞ്ഞത് സത്യമായിരിക്കട്ടെ എന്നാണ് കരുതുന്നത്. കാരണം ലോകത്തിന് മൊത്തത്തിൽ സമാധാനക്കേടാണ്. അതെന്ത് തന്നെ ഈ ആണവ ഒരു പരിപാടി തന്നെ ശരിയല്ല എന്നുള്ള അഭിപ്രായം എനിക്കുമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ജപ്പാനിൽ ഹിരോഷിമയിലും നാഗസാക്കിയിലും അത് പ്രയോഗിച്ചപ്പോൾ അമേരിക്ക തന്നെയാണ് അവിടെ പ്രയോഗിച്ചത്.
എന്തായിരുന്നു കഥ എന്നുള്ളത്. അത് ഇടുമ്പോഴും അതുണ്ടാക്കുന്നവർക്കും അറിയില്ല എത്രത്തോളം വലിയ തീവ്രമായിട്ടുള്ള ഒരു ആഘാതമാണ് അതുണ്ടാകുന്നത് എന്ന്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇറാഖിൽ രാസായുധങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇറാഖിനെ ആക്രമിച്ചത് അമേരിക്കയാണ്. ഈ ഇറാനിൽ ആണവായുധങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ടിപ്പോൾ അതിന്റെ മേലെ കൊണ്ടുവന്ന് ബോംബിട്ടേക്കുന്നതും അമേരിക്ക തന്നെയാണ്. ഈ അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യത്തെ സത്യത്തിൽ വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു രാജ്യമാണ്, ട്രംപ് വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു പ്രസിഡന്റാണ് എന്ന് തെളിയിക്കുകയാണ് ഈ ഒരു സംഭവത്തോടു കൂടി. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധത്തിൽ അമേരിക്ക ഒരു കാരണവശാലും നേരിട്ട് ഇടപെടരുത് എന്ന് iran പലതവണ മുന്നറിയിപ്പ് കൊടുത്ത ആ മുന്നറിയിപ്പിനെ ഒക്കെ അവഗണിച്ചുകൊണ്ട് ഇറാനിൽ കടന്നു കയറി ഇറാന്റെ ആണവ നിലയങ്ങളെ അമേരിക്ക ആക്രമിക്കുമ്പോൾ അമേരിക്കയും ഇറാനും തമ്മിലൊരു ശത്രുത ഇപ്പോൾ ഇല്ല എന്ന് മനസ്സിലാക്കണം. അപ്പോൾ സ്വാഭാവികമായും ഒരു ചേരിയിൽ കയറി നിന്നുകൊണ്ട് അമേരിക്ക ഇറാനെ അടിക്കുമ്പോൾ ഇറാനിനി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നാണ് ലോകം നോക്കുന്നത്. ഒരു വലിയൊരു വിഷയത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതിനിടയിൽ ചില വർഗീയവാദങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടു. ഞാൻ ആ വഴിക്കൊന്നും പോകുന്നില്ല. ചിലരൊക്കെ ഇസ്രായേലിന്റെ പക്ഷം നിന്നുകൊണ്ട് ഇറാനെ അത് തീവ്രവാദികളാണ്, മറ്റാണ് മറിച്ചാണെന്നൊക്കെ ഇങ്ങനെ തള്ളിവിടുന്നത് കണ്ടു. അത് ശരിയല്ല. തങ്ങൾക്കിഷ്ടമില്ലാത്ത മതസ്ഥരും മറ്റുള്ളവരുമൊക്കെ തീവ്രവാദികൾ, ഞങ്ങളൊക്കെ പുണ്യാളന്മാരെന്ന് പറയുന്നവരാണ് തീവ്രവാദികളെന്ന് അവർ സ്വയം മനസ്സിലാക്കുന്നില്ല. അതുപോട്ടെ, അതൊരു മറ്റൊരു വിഷയമാണ്. ചില കമന്റുകൾ, ഇത്തരത്തിലുള്ള വാർത്തകൾ വരുന്നതിന്റെ താഴെയുള്ള കമന്റുകൾ കാണുമ്പോഴാണ് അത് നോക്കുന്നത്. iran തന്നെ പറയുന്നുണ്ട്, ഞങ്ങളെങ്ങോട്ട് കയറി അടിച്ചതാണ്, അതുകൊണ്ട് ഞങ്ങൾ ഇസ്രായേലിന്റെ പരിപ്പിളക്കിയിട്ടേ നിൽക്കുള്ളൂ. കഴിഞ്ഞ ദിവസം വരെ, 9 ദിവസം വരെ അത് തന്നെയാണ് സംഭവിച്ചത്. ഇറാനിലെ നാശനഷ്ടങ്ങളുണ്ടെങ്കിലും ഇസ്രായേൽ ആകെ വിറളി പിടിച്ച് നിൽക്കുകയായിരുന്നു. കാര്യം എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു വല്ലാത്തൊരവസ്ഥയിലായിരുന്നു അത്. എന്നാൽ ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിച്ചു എന്നുള്ള വാർത്ത ഇന്ന് രാവിലെ പുറത്തു വരുമ്പോൾ ഇസ്രായേലിനൊരല്പം ആശ്വാസമുണ്ട്. കാരണം ഈ ആണവായുധം വല്ലതും എടുത്ത് പ്രയോഗിച്ചു കളയുമെന്നൊരു ഒരു പേടി എന്തായാലും ഉണ്ട്. അത് അമേരിക്കയ്ക്കല്ല, ഇസ്രായേലിനല്ല, മിക്കവാറും എല്ലാ രാജ്യങ്ങൾക്കും ഉണ്ടാകും. കാരണം അതൊരു വലിയൊരു ഭീഷണി തന്നെയാണ്. പക്ഷേ അതിനൊരു സാഹചര്യം ഒരുങ്ങിയാൽ, അല്ലെങ്കിൽ അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാക്കിയാലേ അത് വീഴൂ എന്നുള്ളൊരു തോന്നലിൽ സമാധാനമായിരിക്കാൻ അവർക്ക് കഴിയാത്തതാണ് സമാധാന ഇല്ലായ്മയുടെ പ്രശ്നം, അല്ലെങ്കിൽ അതിന്റെ കാരണമെന്ന് നമുക്ക് എല്ലാം പരിശോധിച്ചാൽ മനസ്സിലാവും. ഇറാന്റെ ആണവ നിലയങ്ങൾ തകർക്കാൻ വേണ്ടി മാത്രമാണ് ഇത്തരത്തിലൊരു യുദ്ധം ഉണ്ടായത്, അല്ലെങ്കിൽ ഇസ്രായേലും ഇറാനും തമ്മിലൊരു അടിയുണ്ടായത് എന്ന് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു അബദ്ധമാണ്, അതൊരു മണ്ടത്തരമാണ്. 1970-ന് ശേഷം ഹോർമൂസ് കടലെടുക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ പാശ്ചാത്യർക്ക് അവർക്ക് അവിടെ ഒരു സ്വാധീനമില്ല, അവർക്കൊന്നും കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല. ഒരുപാട് നഷ്ടങ്ങൾ അതിനുശേഷം അവർക്കുണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു സ്വാധീനം അവർക്ക് തിരിച്ചു പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇറാനെ പോലുള്ള രാജ്യങ്ങൾ എന്തായാലും അവരുടെ അധീനതയിൽ വരണം, എന്നാലേ പറ്റുള്ളൂ. അപ്പോൾ ഏതെങ്കിലും ഒരു യുദ്ധം ഉണ്ടാകുമ്പോൾ ഒരു കാരണം പറഞ്ഞുകൊണ്ട് യുദ്ധം നടത്തുന്നുണ്ടെങ്കിലും പക്ഷെ അതിനപ്പുറത്തേക്ക് മറ്റു ചില ലക്ഷ്യങ്ങൾ കൂടി ഉണ്ടാകും. ഇത്തരത്തിൽ ആക്രമിക്കുന്ന രാജ്യങ്ങളുടെ വ്യാപാര ലക്ഷ്യങ്ങൾ, അവരുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ, അവരുടെ ആ ഗൂഢലക്ഷ്യങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അത് നടപ്പിലാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ യുദ്ധത്തിന്റെ പിന്നണിയിൽ അവരിങ്ങനെ പ്രവർത്തിക്കുന്നത് എന്ന് ഏത് മരപ്പൊട്ടനും മനസ്സിലാവും. ഇവിടെ ഹോർമുസ് കടലെടുക്കൊരു വിഷയമാണ്. ഇതുവരെ ചാനലുകളിൽ അത് ഇസ്രായേലിന് അനുകൂലമായി പറഞ്ഞാലും iran അനുകൂലമായി പറഞ്ഞാലും ഏത് രീതി പറഞ്ഞാലും ഈ ഹോർമുസ് കടലെടുക്കിന്റെ ഒരു വിവരങ്ങൾ ഒരു ചാനലും ഇങ്ങനെ പറഞ്ഞ് കേൾക്കുന്നില്ല. iran ഒരു ഭീകരരാഷ്ട്രമാണ് എന്ന് പറയുന്നുണ്ട്. ഈ iran ഭീകരരാഷ്ട്രമാണെന്ന് പറയുന്ന ആൾക്കാർക്ക് iran എന്ത് തരത്തിലുള്ള ഭീകരതയാണ് ചെയ്തതെന്ന് അറിയില്ല.
ഈ പറയുന്ന തീവ്രവാദികളെന്ന് വിളിക്കുന്നവർക്ക് iran എന്ത് ചെയ്തു എന്ന് അറിയില്ല, അവരാരും ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത് ഇന്ത്യക്കാരായാലും നമ്മൾ മലയാളികളായാലും നമുക്ക് നമ്മുടെ ആരും അവർ ദ്രോഹിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മളവരെ വെറുക്കേണ്ട ആവശ്യവുമില്ല. ഈ രണ്ട് കൂട്ടരെ നമ്മൾ എതിർക്കേണ്ട ആവശ്യമില്ല, വെറുക്കേണ്ട ആവശ്യവുമില്ല. ഇതാണ് അതിന്റെ സത്യം. പക്ഷേ എന്തൊക്കെയോ ചില വെറിയുടെ, ചില മാനസിക രോഗത്തിന്റെ, മാനസിക വൈകല്യത്തിന്റെ പേരിൽ ചേരിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്നു. അതിലൊരു സുഖം കണ്ടെത്തുന്നതിന് മാനസിക രോഗ ചികിത്സയാണ് വേണ്ടതെന്നാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ആണവ ചർച്ച നടത്തിയപ്പോൾ ഇറാന്റെ ആണവ നിലയങ്ങൾക്ക് മേൽ അമേരിക്ക തന്നെ കൊണ്ടുവന്ന് ബോംബിടുമെന്നുള്ളത് എന്തായാലും iran പ്രതീക്ഷിച്ചിരിക്കില്ല. പക്ഷേ അത്തരത്തിലുള്ളൊരു ബോംബ് ആക്രമണം അവർ പ്രതീക്ഷിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് സമ്പുഷ്ട യുറേനിയം അവർക്ക് മാറ്റാൻ കഴിഞ്ഞത് എന്ന്. അല്ലെങ്കിൽ വലിയ ദുരന്തമായിരിക്കും ഉണ്ടാകുക. ഏതായാലും ഒരു തിരിച്ചടി ഇറാന്റെ സ്വഭാവം വെച്ചാണെന്നുണ്ടെങ്കിൽ ഒരു തിരിച്ചടി കിട്ടാൻ സാധ്യതയുണ്ട്. പശ്ചിമേഷ്യയിലെ എമ്പാടുമുള്ള അമേരിക്കൻ താവളങ്ങൾക്ക് ഇനി എന്താണ് സംഭവിക്കുക എന്നുകൂടി നോക്കണം. രണ്ടായാലും ഇവിടെ അമേരിക്ക ജയിച്ചാലും ഇസ്രായേൽ ജയിച്ചാലും iran ജയിച്ചാലും ആര് ജയിച്ചാലും ഇതൊരു വലിയ ഒരു പ്രശ്നത്തിലേക്കാണ് പോകുന്നത്. രണ്ട് ചേരിയായി ലോകം മാറിപ്പോകുന്ന ഒരു സാഹചര്യം വരും. സ്വാഭാവികമായിട്ടും ചേരി തിരിഞ്ഞുകൊണ്ട് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് തോന്നുന്നു. മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ അതോടുകൂടി മനുഷ്യകുലം ഏകദേശം തീരുമാനമാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതൊന്നും ചിന്തിക്കാതെയാണ് ഇവിടെ പക്ഷം ചേർന്നുകൊണ്ട്, ഇസ്രായേലിന്റെ പക്ഷം ചേർന്നുകൊണ്ടും ഇറാന്റെ പക്ഷം ചേർന്നുകൊണ്ടും സംസാരിക്കുന്നത്. എനിക്ക് ഇത് ആരുടെയും പക്ഷം ചേരാൻ പറ്റുന്നില്ല. ഇസ്രായേലാണ് ഇപ്പോൾ മോശം കാണിക്കുന്നുണ്ടെങ്കിൽ അത് മോശം, iran തെമ്മാടിത്തരം കാണിച്ചാൽ അത് തെമ്മാടിത്തരം. അത് അമേരിക്ക ഇതിനിടയിൽ ഇപ്പോൾ കാണിച്ചത് പക്കാ തെമ്മാടിത്തരമാണെന്ന് ഞാൻ പറയുന്നത്. കാര്യം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു വിഷയം അത് അവർ തീർത്തോളും. ഇതിനിടയിൽ കയറി മൂന്നാമതൊരു രാജ്യം ഒരു കാര്യവുമില്ലാതെ, ഒരു ശത്രുതയുമില്ലാതെ, ഒന്നുമില്ലാതെ കയറി ആക്രമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് തെമ്മാടിത്തരം എന്നാണ് പറയുക. വേണമെന്നുണ്ടെങ്കിൽ അവരുടെ സഖ്യരാഷ്ട്രമാണെന്നെങ്കിലും കൊടുത്ത് സഹായിക്കാം, അല്ലാതെ നേരിട്ട് പോയി അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഇസ്രായേലായാലും ശരി, ഇറാനായാലും ശരി. ഇപ്പോൾ ഇറാനെ സഹായിക്കാൻ വേണ്ടി ഏതെങ്കിലും ഒരു രാജ്യം വന്ന് ഇസ്രായേൽ ബോംബിടുന്നതിനോടും എനിക്ക് യോജിപ്പില്ല. അത് ശരിയല്ല. രണ്ടുപേർ അടികൂടുന്നുണ്ടെങ്കിൽ അവരുടെ പ്രശ്നം അവരിൽ തന്നെ പരിഹരിക്കപ്പെടണം. അതിന് മൂന്നാമതൊരാളും കൂടെ വന്ന് അടിക്കേണ്ട ആവശ്യം എന്താ? മൂന്നാമതൊരാൾ അതിന് മധ്യസ്ഥ പ്രവർത്തനം നടത്തി ആ അക്രമങ്ങളെയും ആ അനിഷ്ട സംഭവങ്ങളെയും അവസാനിപ്പിക്കുകയല്ലേ വേണ്ടത്. ഏതായാലും iran പറയുന്നത് അമേരിക്കയെ വിശ്വസിക്കാൻ കൊള്ളില്ല, അമേരിക്കനെ വിശ്വസിക്കില്ല എന്ന് തന്നെയാണ്. 3 ആണവ നിലയങ്ങൾക്ക് നേരെയും ആക്രമണം നടത്തി. അതിൽ ഫോർദോ ഒഴികെയുള്ള മറ്റു രണ്ടെണ്ണം ഭാഗ്യമായി തകർന്നുവെന്നും ഫോർദോന്റെ സമീപത്താണ് ആക്രമണം നടന്നത്, അതിന് കാര്യമായി പരിക്കില്ല എന്നും അതുപോലെ ഇതെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് സമ്പുഷ്ട യുറേനിയം മാറ്റിയെന്നൊക്കെ പറയുമ്പോഴും ഈ അമേരിക്ക പറയുന്നത്, ഇസ്രായേലൊക്കെ പറയുന്നത് ഞങ്ങളെ ലക്ഷ്യം അതായിരുന്നു, ആണവ നിലയങ്ങൾ, ആണവ സുരക്ഷ ഞങ്ങളുടെ രാജ്യത്തിന് ഇസ്രായേൽ മേൽ ഉണ്ടാകാൻ വേണ്ടിയിട്ട്, iran പ്രയോഗിക്കില്ല എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് അതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം, അതുകൊണ്ട് ഞങ്ങളെല്ലാം അവസാനിപ്പിക്കുന്നു എന്ന് പറയുന്നത് കള്ളമാണ്. അത് നിർത്താൻ സാധ്യതയൊന്നുമില്ല. എൻ്റെ നോട്ടത്തിൽ പശ്ചിമേഷ്യയിൽ ഇനി ശരിക്ക് പ്രശ്നങ്ങൾ തുടങ്ങാൻ പോവുകയാണെന്നാണ് തോന്നുന്നത്. കാര്യം അമേരിക്ക കൂടി ഇടപെട്ട നിലയ്ക്ക് ഇറാനിനെ തങ്ങളുടെ പരമാവധി പ്രഹരശേഷി എടുത്ത് പ്രയോഗിക്കും. അങ്ങനെ പ്രയോഗിക്കുമ്പോൾ iran ഒറ്റപ്പെട്ടു പോകുന്നൊരു സാഹചര്യം ഉണ്ടായാൽ സ്വാഭാവികമായും മറ്റു രാജ്യങ്ങൾ ഇറാനെ സഹായിക്കാൻ വന്നു എന്നും വരാം. അങ്ങനെ വരുമ്പോൾ ഒരു വലിയ യുദ്ധത്തിലേക്ക് ഇത് കടന്നു പോകും. ഒരുപക്ഷെ ഒരു മൂന്നാം ലോക യുദ്ധത്തിലേക്ക് പോലും പോയാൽ അത്ഭുതപ്പെടാനില്ല.
Different angles. Don't forget to subscribe and support this channel.